നമസ്കാരം. മലയാളികളെ കുടുകുടെ ചിരിപ്പിച്ച നടനും മിമിക്രി താരവുമാണ് ഉല്ലാസ് പന്തളം. പ്രത്യേക ശരീരചലനങ്ങളോടെയുള്ള താരത്തിൻ്റെ അഭിനയ നിമിഷങ്ങൾ മലയാളികൾ മറക്കില്ല. കലാരംഗത്ത് ഉയർന്നു വന്ന ഉല്ലാസിൻ്റെ ജീവിതത്തിൽ കുറച്ചു കാലങ്ങളായി ദുരന്തങ്ങളുടെ ഘോഷയാത്രയാണ്. അപ്രതീക്ഷിതമായി സംഭവിച്ച ഭാര്യയുടെ ആത്മഹത്യയാണ് ഇതിൽ ആദ്യത്തേത്. ഇക്കാര്യത്തിൽ സമൂഹം ഉല്ലാസിനെ ഏറെ കുറ്റപ്പെടുത്തി. ഉല്ലാസിൻ്റെ അമിത മദ്യപാനമാണ് ഭാര്യയുടെ മരണത്തിൽ കൊണ്ടെത്തിച്ചതെന്നായിരുന്നു ഇതിൽ പ്രധാന ആരോപണം. ഒരു വർഷത്തിന് ശേഷം പുനർവിവാഹിതനായ ഉല്ലാസിനെയാണ് കേരളം കണ്ടത്. അന്നും താരത്തിനെതിരെ പൊങ്കാല അഭിഷേകം നടന്നിരുന്നു. കെട്ടിയവളുടെ ചിതയിലെ തീയടങ്ങും മുമ്പ് അടുത്ത കെട്ടിന് തയ്യാറായവനെന്ന മട്ടിലായിരുന്നു അന്നുയർന്ന വിമർശനം. പിന്നീട് ഉല്ലാസിനെ പറ്റി അധികമാരും കേട്ടില്ല. എന്നാലിപ്പോൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വീഡിയോ അക്ഷരാർത്ഥത്തിൽ പ്രേക്ഷകരെ ഞെട്ടിച്ചു കളഞ്ഞു. ലക്ഷ്മി നക്ഷത്രയ്ക്കൊപ്പം തിരുവല്ലയിൽ ഒരു ഉദ്ഘാടന ചടങ്ങിനെത്തിയ ഉല്ലാസ് തന്നെയാണ് തനിക്ക് സംഭവിച്ച അവസ്ഥ വെളിപ്പെടുത്തിയത്. ഇതിന്റെ വീഡിയോ നമുക്കൊന്ന് കണ്ടുവരാം.
ഹായ്.
കം.
പിള്ളേരുണ്ട്. മോനെ, പെട്ടെന്ന് വീഡിയോകൾ ചെയ്യാം, ഒരു കാര്യം കാണിക്കാം. പെട്ടെന്ന് പെട്ടെന്ന്.
സ്റ്റെപ്പ് ഉണ്ട്. Thank you. ഇവിടെ വന്നു റോബിൻ.
മോനെ.
വണ്ടിയിൽ സ്നാക്സ് വെച്ചോ?
ആ, വെച്ചേക്കാം.
ആ, വെച്ചിണ്ടാവില്ലേ? വണ്ടി വേറെ ഉണ്ട്. ആ വണ്ടി അവിടെ. അല്ല, അതിൽ വെച്ചിട്ടുണ്ടാന്ന് നോക്കി. ഇന്ദ്രജിത്ത്, ഇന്ദുജിത്ത്.
നമ്മെല്ലാം കുടുകുടെ ചിരിപ്പിച്ച നടനാണോ ഇത്? സ്ട്രോക്ക് വന്ന് നടക്കാൻ പാടുപെടുന്ന നടന്റെ മുഖത്തിനും കാര്യമായ വ്യത്യാസം വന്നു. സ്റ്റിക്കിന്റെ സഹായത്തോടെ വേദിയിലേക്ക് വരുന്ന നടന്റെ കാഴ്ച ആരെയും സങ്കടപ്പെടുത്തും. നന്നായി സംസാരിക്കാൻ കഴിയുന്നില്ല. നടൻ എത്രയും വേഗം പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വരണമേ എന്ന് പ്രാർത്ഥിക്കേണ്ട അവസരത്തിലാണ് നിന്ദ്യവും നികൃഷ്ടവുമായ കമന്റുകളിലൂടെ ഉല്ലാസിനെ ആക്രമിക്കുവാൻ ചില തെമ്മാടിക്കൂട്ടങ്ങൾ രംഗത്ത് വരുന്നത്. ഉല്ലാസിന് സംഭവിച്ചത് കർമ്മഫലമെന്ന് കമന്റിടുന്നവരുടെ മനോനില തന്നെ പരിശോധിക്കണം. മഹാനടൻ ഇന്ദ്രൻസിനെ ആക്ഷേപിച്ചതുകൊണ്ടാണ് ഈ അവസ്ഥ വന്നതെന്ന് ചിലരുടെ കമന്റ്. കുടക്കമ്പി എന്ന് വിളിച്ചതിൽ ഇന്ദ്രൻസ് ചേട്ടന് പോലും പരാതിയില്ല. ഒന്നോർക്കുക, ഒരാളുടെ വീഴ്ചയിലല്ല ഇത്തരം നീച സ്വഭാവം കാണിക്കേണ്ടത്. രോഗം ഏത് മനുഷ്യനെയും